Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആകുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship. നമ്മൾ ഓൾറെഡി ഷഫിൾ ചെയ്ത് വച്ചിരിക്കുന്ന കാർഡ്സ് തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ കാർഡ്സ് ചൂസ് ചെയ്തെടുക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? The moon കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ആ ഒരു ഡീപ്പ് ഡിപ്രഷനിലേക്ക് അല്ലെങ്കിൽ അത്രയും വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു എനർജിയിലേക്ക് മാറിപ്പോകുന്നതായിരിക്കാം. അതായത് അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, നമുക്ക് ഓരോ കാർഡ്സായിട്ട് ക്ലിയർ ചെയ്ത് പോകാം. ഒരു സാഹചര്യം ഈ ഒരു റിലേഷൻഷിപ്പിലെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിച്ചിരിക്കുന്നു. അതൊരു thirdparty സിറ്റുവേഷനാണ്. ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്നു, ഫോഴ്സ്ഫുള്ളി അവരെ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവർ ഈ സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അവർ അവരുടെ സ്ട്രഗിൾസിനിടയിലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ അവരെ അവരെ നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങളെ ഒപ്പം കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവരിങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരൊരുപാട് കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഒരുപാട് മാർഗങ്ങൾ അവർ ചൂസ് ചെയ്തു. പക്ഷെ ആ സമയത്തെല്ലാം തന്നെ തടസ്സങ്ങളാണ് അവരുടെ മുന്നിൽ വന്നുകൊണ്ടിരുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ശത്രുക്കൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ട്. അതായത് ഈ നിങ്ങളെ ഒരുമിപ്പിച്ച് ചേർക്കുന്നതിനെ തടസ്സപ്പെടുത്താനായിട്ടുള്ള വ്യക്തികൾ തന്നെ ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യിക്കാനായിട്ട്. അതിൽ പലരും സക്സസ് ആയിട്ടുമുണ്ട്. അതിൻ്റെ പേരിലായിരിക്കും ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. പക്ഷേ ഈ വ്യക്തി ഒരിക്കലും അവരുടെ ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. അവർ നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ ഇങ്ങനെ പലതും ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
യെസ്, ഒരുപാട് തവണ അവർക്ക് നിങ്ങളെ വിട്ട് പിരിയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം തന്നെ എന്തോ ഒരു ശക്തി അവരെ തിരിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഫീലിംഗ് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത വിഷമം തന്നപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് തന്നെ കട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ മറന്നേക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. അതിൻ്റെ സാഹചര്യം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻ തന്നെയാണ്. ഓക്കെ, ആൻഡ് യെസ്, എന്ത് തരത്തിൽ നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ആ വ്യക്തിക്ക് ഉണ്ടായാൽ പോലും അവർ അവരുടെ ജീവിതത്തിൽ തന്നെ തിക്ത അനുഭവങ്ങൾ പലതും അവർക്കുണ്ടാവുമ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും, അവരുടെ മനസ്സ് നിറയും. ആ രീതിയിലുള്ളൊരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ വ്യക്തി പല പ്രാവശ്യം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോവില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം, അവർ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ മനഃപൂർവ്വമായിട്ട് ഒരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കില്ല ആ വ്യക്തി. അവർക്ക് അത്തരം സാഹചര്യങ്ങൾ വന്നപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഫോഴ്സ്ഫുള്ളി വിട്ടു പോകേണ്ടി വന്നൊരു അവസ്ഥ വന്നിട്ടുണ്ടാവാം. യെസ്, അവർ അത്രയും ഒരു മദർലി കെയർ നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ട പോലുള്ളൊരു വേദനയാണ് ഇപ്പോൾ ആ വ്യക്തിക്കുള്ളത് എന്നാണ് പറയുന്നത്. അവർ അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് അവർ പറയുന്നത്. And the final card here is Page of Cups ആണ്. ഓക്കെ, ഇത് ഇങ്ങനെ ജന്മ ജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. പാസ്റ്റിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നിരിക്കാം. ഓക്കെ, അത് തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ സോളിന് അറിയാം. അതുകൊണ്ട് ഈ ബർത്തിൽ നിങ്ങളുടെ സോള് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേരുന്നുണ്ടായിരുന്നു. നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ ഈ വ്യക്തി കഴിയില്ല എന്നുള്ളത് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവരെത്രത്തോളം ആഴത്തിലുള്ളൊരു വേദനയിലാണ് ഇപ്പോഴുള്ളത്. പലപ്പോഴും അവരുടെ പൂർണ്ണമായ സ്നേഹം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ വരുമ്പോഴെല്ലാം അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടാവാം. പക്ഷെ അവരുടെ ഉള്ളിലുള്ള പ്രണയം എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനെ അതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് അറിയാത്തത് കൊണ്ട് അവരതിനെക്കുറിച്ച് നിങ്ങളോട് തുറന്ന് പറയാതിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് അതെല്ലാം അതിനെല്ലാം റിഗ്രറ്റ് ഉണ്ടാവാണ്. പല പ്രാവശ്യം അവസരം ലഭിച്ചപ്പോഴൊന്നും അവർ നിങ്ങളോടൊന്നും എക്സ്പ്രസ് ചെയ്ത് ചെയ്യാതെ പോയത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കായിട്ട് അവരിപ്പോൾ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊരു വ്യത്യസ്തമായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ നമുക്കിതിനായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this reading, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് നൽകുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ള മൊമെന്റ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ ക്ലാരിഫിക്കേഷൻ. ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡീപ്പ് റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ നിങ്ങൾ ഒന്നിച്ച് ചേരാനായിട്ട് പോകുന്ന ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു സമയത്ത് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ഒരു സ്ട്രോങ് ഡിസിഷനോട് കൂടി തന്നെ ആ ഒരു thirdparty സിറ്റുവേഷനിൽ നിന്നും അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത നിങ്ങൾ അറിയാൻ പോവാണ്. നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന thirdparty സിറ്റുവേഷൻ തീർച്ചയായിട്ടും അവസാനിക്കാൻ പോകുന്ന ഒരു ഡിവൈൻ ടൈമാണെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person. I try to hide my pain. I know you will understand me. അവരുടെ വേദനകൾ എപ്പോഴും അവർ ഹൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I know you miss me. I am incomplete without you. നിങ്ങളും അവരെ മിസ് ചെയ്യുന്നു എന്നവർക്കറിയാം. അവർ പറയുന്നത് നിങ്ങളില്ലാതെ അവർ പൂർണ്ണത അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. And I want to reconcile. Okay, നിങ്ങളുമായിട്ട് റിക്കൺസിലേഷൻ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന മൊമെൻ്റാണിത്. I am so restless, can't do anything without you. നിങ്ങളില്ലാതെ അവർക്ക് ഒന്നിനും കഴിയുന്നില്ല, അവർ അത്രയും റെസ്റ്റ്ലെസ് ആണ് അവരുടെ ജീവിതത്തിലെന്നാണ് അവർ പറയുന്നത്. And I wish I could offer you a better relationship. അവർ ആഗ്രഹിക്കുകയാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം അവർക്ക് ഓഫർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. Okay, better relationship. I want to communicate. നിങ്ങളോട് എന്തോ ചില കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. My life is worthless without. നിങ്ങളില്ലാത്ത ജീവിതം അവരുടെ അവർക്ക് യാതൊരു മൂല്യവും ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. I hope you will forgive me soon. അവർ എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെല്ലാം തന്നെ അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് ക്ഷമ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്നവർ വിശ്വസിക്കുകയാണ്. Every moment spent with you is precious for me. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നവരിപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ട്. And I am waiting for that moment when we will be together. ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്ന് ആ വ്യക്തി അത്രത്തോളം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തു വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, talkative ആണ് ഈ പേഴ്സൺ. ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം, ടോക്കറ്റീവ് ആയിരിക്കാം. ലെറ്റർ സി വന്നിട്ടുണ്ട്. ആൻഡ് വിത്തിൻ ടു ഡേയ്സ്, ഒരു ടു ഡേ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നമ്പർ എയ്റ്റ്, എയ്റ്റ് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് എയ്റ്റിന്. Letter B, twenty five, letter C. Long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. കാപ്രിക്കോൺ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. Number eighteen, letter O, letter S, twenty two, letter I, letter H. Blue colour favourite ആയിട്ടുള്ളവരുണ്ട്. Tattoo art ഇഷ്ടപ്പെടുന്നവരുണ്ട്. Forty two and number eighteen, letter I, twenty four. Health issue, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വ്യക്തി ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ടാറ്റു ആർട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ട്വൻറ്റി വൺ, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്പർ സെവൻറ്റീൻ, ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. And twenty seven, letter N, twenty five and finally letter K. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് റീഡിങ്സ് റീഡിങ്ങിൽ വോയിസ് കുറവായിരിക്കും. മാക്സിമം നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ചെറുതായിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. സോ നിങ്ങളെല്ലാവരും വോയിസ് കുറവാണ്, സൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അത് അതുവരെയും ബൈ ബൈ.